കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമകേരള സംരക്ഷണത്തിന് K S K T U Vadakkanchery നഗരസഭാ പരിധിയിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പാവങ്ങളുടെ പടയണി ക്യാമ്പയിൻ നടത്തി. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന പരിപാടി കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ബദല്, ആ ബദലാണ് രാജ്യത്തെ ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ആഗോളവൽക്കരണ, കമ്പോളവൽക്കരണ, സ്വകാര്യവൽക്കരണത്തിനെതിരായിക്കൊണ്ട് കേരളം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഒരു ബദൽ ഉയർത്തിക്കൊണ്ട് രാജ്യ ഈ കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തെ ഭരണ നടപടികൾ നമുക്കതിന്റെ ഉദാഹരണ സഹിതം നമുക്ക് അനവധി കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിരത്താനുണ്ട്. ആഗോളവൽക്കരണ നയത്തിൽ പാവങ്ങളെ അവഗണിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടുന്നുള്ള സാമ്പത്തിക സഹായം ചെയ്യുന്ന കേന്ദ്ര ഭരണാധികാരി വർഗം, അതിന് എതിരായിക്കൊണ്ടുള്ള ഒരു ബദൽ ഉയർത്തിക്കൊണ്ട്, ഈ ആഗോളവൽക്കരണ കോർപ്പറേറ്റ് വൽക്കരണ നയത്തിനെതിരായിക്കൊണ്ട് കേരളത്തിന്റെ പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനം ഒരു ബദൽ ഉയർത്തിക്കൊണ്ടാണ് രാജ്യത്താകമാനം മാതൃകയായ ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്.
രവി കൊമ്പത്ത് അധ്യക്ഷത വഹിച്ചു. K S K T U ജില്ലാ കമ്മിറ്റി അംഗം K Sharadamma, K S K T U area president T Parameswaran, Vadakkanchery നഗരസഭാ councillor K U Pradeep, C P I M Mundathikode local secretary P G Saneesh, K S K T U area committee അംഗങ്ങളായ C L Thomas, V Mohanakrishnan, Parameswaran Nair, Rajani Nandakumar, C P I M നേതാവ് കെ എം മൊയ്തു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Aryampadam.